ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കുന്നതിൽ തടസ്സങ്ങളുണ്ടെന്ന് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ.
മേഖല നേരിടുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മേഖല നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാതെ ഈ രംഗത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതൊന്ന് ഒരു കലാ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വേദിയാണ്, മറ്റൊന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വേദി കൂടിയാണ്. അപ്പോൾ ഇതിനെ പരിപൂർണമായും തകർക്കുന്ന രൂപത്തിൽ വെളു വെളുക്കാൻ തേച്ചത് വാണ്ടാക്കാൻ പാടില്ലല്ലോ, കുളിച്ച് കുളിച്ച് കുട്ടിയെ ഇല്ലാതാക്കാനും പറ്റില്ല. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും നോക്കിക്കൊണ്ട് വളരെ അവധാനതയോട് കൂടിയിട്ടുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കാൻ നിർബന്ധിതമാണ്.
ആകാശത്ത് നിന്നും എഫ്ഐആർ ഇടാനാകില്ലെന്നും റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചിട്ടില്ലെന്നും പൊതുവായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടിയെടുക്കാനാകില്ലെന്നും എ കെ ബാലൻ വിശദീകരിച്ചു. സിനിമാ മേഖലയിൽ നിന്നും വ്യക്തിപരമായ പരാതികൾ സർക്കാരിന് കിട്ടിയിട്ടില്ല. മൊഴികൾ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ കേസെടുക്കാൻ കഴിയുകയുള്ളൂ.
വ്യക്തിപരമായ പരാമർശം ഇല്ലാത്തതിൻ്റെ ഭാഗമായി, മൊഴികൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഇല്ലാത്തതിൻ്റെ ഭാഗമായി, കേവലം ഒരു റിപ്പോർട്ടിൻ്റെ ജനറൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായി ഇന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിനെതിരായി നടപടികൾ എടുക്കാൻ സ്വാഭാവികമായും നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഒരു നാനൂറോളം പേജുകൾ പുറത്തു വരാത്ത മൊഴികളുണ്ട്. അതിൽ മൊഴികളുമുണ്ട്, രേഖകളുമുണ്ട്. അതൊന്നും കമ്മീഷൻ ഗവൺമെൻറ്റിന് തന്നിട്ടില്ല, പുറത്തും വിട്ടിട്ടില്ല. അതുപോലെ തന്നെ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ തന്നെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കാൻ നിർബന്ധിക്കപ്പെടുന്നത് കമ്മീഷൻ്റെ തന്നെ ഹേമ കമ്മിറ്റിയുടെ, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഇത് പുറത്തു വിടില്ല എന്ന ഉറപ്പ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്.
പുറത്തുവിടാത്ത റിപ്പോർട്ടിന്റെ ഭാഗം പ്രസിദ്ധീകരിക്കാമെന്ന് കോടതിയോ കമ്മിറ്റിയോ പറയട്ടെ. റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ മാത്രം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നുമില്ല. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ഡബ്ല്യു സി സി സ്ഥാപക അംഗം തന്നെ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എ കെ ബാലൻ വെളിപ്പെടുത്തി. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ വാദം തള്ളിയ മുൻ സാംസ്കാരിക മന്ത്രി A K Balan ഹേമ കമ്മിറ്റി report ഉണ്ടായിരുന്നത് സാംസ്കാരിക വകുപ്പിന്റെ അടുത്തുതന്നെയാണെന്നും വ്യക്തമാക്കി. U T V news, Palakkad.